ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണോ? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. പാലുണ്ണി മാറാനുള്ള കുറച്ച് കുഞ്ഞുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നേക്കണത് കേട്ടോ. രണ്ടുമൂന്ന് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാലുണ്ണി മാറാൻ നിങ്ങൾ ടിപ്സ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, പിന്നെ കുറച്ച് കൂട്ടുകാർക്ക് യൂസ്ഫുള്ളായ കാര്യങ്ങൾ കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടിപ്സുകളാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് പാലുണ്ണി നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ സംഭവങ്ങളാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഈ പാലുണ്ണി മാറാനായിട്ട് ഒരുപാട് ടിപ്സുകളൊന്നുമില്ല, കുറച്ച് ടിപ്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതായിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണത് കുറച്ചൊക്കെ കൂട്ടുകാർക്ക് അറിയുന്നതായിരിക്കും, ചിലതൊന്നും കൂട്ടുകാർക്ക് അറിയാത്തതായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് കൂട്ടുകാർക്ക് ഇത് യൂസ്ഫുള്ളായ കാര്യം തന്നെയാണ്, അതാണ് നിങ്ങളോട്ടൊന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം, ടീ ട്രീ ഓയിൽ. ടീ ട്രീ ഓയിലാണ് കേട്ടോ. അത് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. ഇവിടെ ഈ സ്പൂൺ, ഇത് നമ്മുടെ അതായത് ഈ വിരലിൻ്റെ ഇത്ര ഉള്ളൂ കേട്ടോ, ഒരു ചെറിയൊരു ഡബ്ബിയാണിത്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഞ്ഞിയില്ലേ, പഞ്ഞിയിലേക്ക് ഈ ടീ ട്രീ ഓയിലിന് ജസ്റ്റ് ഒന്ന് ഒരു ഡ്രോപ്പ് അങ്ങ് വെക്കുക, പഞ്ഞിയിലൊക്കെ അങ്ങ് വെച്ച് മുക്കുക. അതായത് ഇങ്ങനെ ഒരു സംഭവമാണ്. അതിപ്പോൾ ഇവിടെ ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചത്, ഇവിടെ തീർന്നു പോയായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നേനായിരുന്നു. അപ്പോൾ അത് ഒരു പഞ്ഞിയിലേക്കും ജസ്റ്റ് ഒന്നങ്ങ് മുക്കി കൊടുക്കുമ്പോൾ ഒരു ഡ്രോപ്പ് പഞ്ഞിയിലോട്ട് വീഴും. എന്നിട്ട് നമ്മൾ പാലുണ്ണിയുള്ള ഭാഗത്ത് അങ്ങ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇവിടെ പാലുണ്ണി ഉണ്ടെന്ന് വിചാരിച്ചു, ഇതൊരു മറകാണിത്, പാലുണ്ണിയാണെന്ന് വിചാരിച്ചോ. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇവിടെ ചെറിയൊരു പ്ലാസ്റ്റർ ഉണ്ടെങ്കിൽ അത് ഒട്ടിച്ച് വെക്കണം. ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുമ്പം അതങ്ങനെ തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒരു ദിവസം, അതായത് നമ്മളിത് വൈകുന്നേരമാണ് ചെയ്യുന്നത്, കിടക്കാൻ നേരത്താണ് ചെയ്യണത്. കിടക്കാൻ നേരത്തെ ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസമാണ് നമ്മളിത് അഴിച്ച് മാറ്റുന്നത്. അപ്പോൾ അഴിച്ച് മാറ്റുമ്പോൾ കുഞ്ഞിതൊക്കെയാണ്, കുഞ്ഞു പാലുണ്ണിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ ചിലപ്പം പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം എടുക്കും. ഇച്ചിരി കൂടെ വലുതൊക്കെയാണെങ്കിൽ ആ വലിപ്പം അനുസരിച്ച് പോവുള്ളൂ കേട്ടോ. ചില ആൾക്ക് ഒരാഴ്ചയൊക്കെ എടുക്കും. ഇച്ചിരി വലിപ്പം ഇച്ചിരി വലുതൊക്കെ ആണെങ്കിൽ ഒരാഴ്ചയൊക്കെ എടുക്കും. കുഞ്ഞതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പോകുവേ. നല്ലൊരു ടിപ്പാട്ടോ ടീ ട്രീ ഓയിൽ. പിന്നെയുള്ള സാധനമാണ് ഇരട്ടി മധുരം. ഇരട്ടി മധുരം വെച്ചുള്ള ഈ ഒരു ടിപ്പ് സൂപ്പറാണ് കേട്ടോ. പാലുണ്ണി മാറാനായിട്ട് അധികം ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്, നല്ല റിസൾട്ട് കിട്ടിയിട്ടാണ്. കൊച്ചു കുട്ടികൾക്കും പോലും ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടിയതായിരിക്കുന്നതാണ് കേട്ടോ. അതായിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഇരട്ടി മധുരം നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. ഇതാ ഈ മരത്തിൻ്റെ തടി പോലെ ഇരിക്കുന്ന സംഭവമാണ് കേട്ടോ. ഇത്രയൊക്കെ നീളം ഉണ്ടാവുള്ളേ.
അപ്പോൾ അത് സംഭവം മേടിച്ചിട്ട് നമ്മുടെ അരകല്ലില്ലേ, അരയ്ക്കുന്ന കല്ലില്ലേ, അരയ്ക്കുന്ന കല്ലിൽ നന്നായിട്ട് തേനോ അല്ലെങ്കിൽ നെയ്യോ, നമ്മൾ ശുദ്ധമായ നെയ്യില്ലേ, ശുദ്ധമായ നെയ്യോ തേനോ ഉപയോഗിച്ച് നന്നായിട്ട് അങ്ങ് ഉരച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് ഉരച്ചെടുത്തതിന് ശേഷം നമുക്ക് പാലുണ്ണിയുള്ളത് ഏത് ഭാഗത്താണോ അവിടെ അങ്ങ് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത് അത് പിന്നെ നമുക്ക് പിന്നെ പഞ്ഞിയിൽ മുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പഞ്ഞീൻ്റെ ആവശ്യമൊന്നുമില്ല. അതങ്ങ് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. തേച്ച് കൊടുത്ത് പിറ്റേ ദിവസം നമുക്ക് കഴുകി കളയാം. ഇതും അതുപോലെ തന്നെ നമുക്കിത് ആ പാലുണ്ണി മാറി പോകുന്നത് വരെ നമുക്കത് ദിവസം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഇരട്ടി മധുരത്തിൻ്റെ തടിയൊന്നും ഉണ്ടാവില്ലായിരിക്കും ചില ഷോപ്പിലൊന്നും. അപ്പം നമ്മളെന്താ ചെയ്യുക, ഇരട്ടി മധുരത്തിൻ്റെ പൊടി കിട്ടും. പൊടി ഇതുപോലെ തേനി ചാലിച്ചിട്ട് തേച്ച് കൊടുക്കുവാണെങ്കിലും നല്ലൊരു ടിപ്പാണ്. ഇത് ഒരുപാട് ആൾക്കാർ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ എനിക്കിങ്ങനെ പാലുണ്ണി ഇപ്പം വന്നിട്ടില്ല, പണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് പ്രഗ്നൻ്റ് സമയത്ത് നമുക്ക് വണ്ണം വെക്കുമല്ലോ, അപ്പോൾ കൈയൊക്കെ എനിക്ക് നല്ല വണ്ണം. ഇപ്പോൾ കൈയുടെ വണ്ണമൊക്കെ കുറഞ്ഞത് ഇത്ര ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം എനിക്ക് ഇവിടെ ഞാൻ അന്നേരം ശ്രദ്ധിച്ചത് പാലുണ്ണി ഇങ്ങനെ തൂങ്ങി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. വണ്ണം വെച്ചപ്പോഴത്തേക്കും പാലുണ്ണി വരുമായിരുന്നു. അന്നേരം എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വണ്ണമുള്ളവർക്കേ ഈ പാലുണ്ണി വരൂ, വണ്ണം ഇല്ലാത്തവർക്കും വരും. അതിപ്പോൾ മറ്റുള്ള രോഗം എന്തെങ്കിലും ഷുഗർ ഉള്ളവർക്ക്, BP ഉള്ളവർക്ക്, അങ്ങനെയുള്ളവർ ചിലപ്പോൾ മെഡിസിൻസ് എന്ന് കഴിക്കുന്നവർക്കോ എന്തെങ്കിലും ഹോർമോൺ ചേഞ്ച് ഉള്ളോ അങ്ങനെയുള്ളവർക്ക് വരും കേട്ടോ. വണ്ണമുള്ളവർക്ക് വണ്ണമില്ലാത്തവർക്കൊക്കെ വരും. പക്ഷെ വണ്ണമുള്ളവർക്കാണ് കൂടുതൽ ഇത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഓർക്കുക, വണ്ണം കുറയ്ക്കുക. അപ്പോൾ എൻ്റെ പാലുണ്ണി പോയത് എങ്ങനെയാണെന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ. എങ്ങനെയോ മാഞ്ഞു പോയതാണോ പൊടിഞ്ഞു പോയതാണോ ഒന്നും എനിക്കറിയത്തില്ല. പിന്നെ ഹോർമോൺ ചേഞ്ചൊക്കെ വന്നപ്പോഴായിരിക്കും സംഭവം പോയത് കേട്ടോ. അപ്പം എൻ്റെ അങ്ങനെ പോയി കിട്ടി. പിന്നെ ഞാൻ വേറെ ടിപ്സ് ഞാൻ പറഞ്ഞു തരാം പാലുണ്ണി മാറാനായിട്ടുള്ളത്. നമ്മുടെ മുടി നാരില്ല, അത് ഏറ്റവും സിമ്പിളാട്ടോ. ഇതിപ്പോൾ ഇതുപോലെ പാക്കുകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടിയുടെ നാര്, അതെല്ലാവർക്കും എല്ലാവരും കേട്ട കാര്യങ്ങളും കണ്ട കാര്യം ചെയ്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും. മുടി അങ്ങ് പറിക്കുക, ഒരു നാര്, മുടിയുടെ നാര് പറിക്കുക. പറിച്ചിട്ട് നമ്മൾ പാലുണ്ണിയുള്ള ഭാഗത്ത് അങ്ങ് മുറുക്കെ അങ്ങ് കെട്ടി അങ്ങ് വെക്കുവാണെങ്കിൽ ഈ സംഭവം തന്നെ അങ്ങ് വിട്ടുപോകും കേട്ടോ. വിട്ടുപോകുമ്പം എന്തായാലും ചോരയൊക്കെ വരും, ഇച്ചിരി ചെറിയ വേദനയൊക്കെ ഉണ്ടാവും. നമുക്ക് ഒരു പാലുണ്ണി എവിടെയാണ് അവിടെ മാത്രം ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ചെയ്ത് നോക്കിയിട്ട് അത് നന്നായിട്ട് അങ്ങ് പോയി നന്നായിട്ട് കരിഞ്ഞ് ഉണങ്ങുന്നുണ്ടെങ്കിൽ മാത്രം അടുത്തേൽ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചില ആൾക്ക് ഷുഗർ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ സംഭവം ചെയ്യുവാണെങ്കിൽ ചിലപ്പം മുറിവ് ഉണങ്ങണം എന്നില്ല, ചിലപ്പോൾ ഇൻഫെക്ഷൻ വരുമോയെന്ന് അത് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നന്നായിട്ട് നോക്കിയിട്ട് ഒരെണ്ണം മാത്രം ടെസ്റ്റ് ചെയ്തിട്ട് ശേഷം മാത്രം അടുത്തിലേക്ക് പോയാൽ മതി. അതുപോലെ ടിപ്സ് കാര്യങ്ങളും അങ്ങനെ തന്നെ ചെയ്യും. ഇപ്പം ഇരട്ടി മധുരമൊക്കെ ഇല്ലേ, ഇരട്ടി മധുരത്തിൻ്റെ ടിപ്സൊക്കെ ചെയ്യുമ്പം ഒരെണ്ണം മാത്രം നമുക്ക് പരീക്ഷിച്ചിട്ട് അത് വിജയിച്ചെങ്കിൽ മാത്രം അടുത്തിലേക്ക് നോക്കിയാൽ മതി കേട്ടോ. ഇതിലധികം ആൾക്കാർ ഉപയോഗിച്ച് തന്നെയാണ്, സൂപ്പർ തന്നെയാണ്. അതാണ് ഞാൻ ഇരട്ടി മധുരത്തിൻ്റെ കാര്യം ആദ്യം എടുത്ത് പറഞ്ഞു കേട്ടോ. നമുക്കിപ്പം എന്താ പറ്റിയിട്ട് ഓയിലൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇരട്ടി മധുരം ചെയ്യുന്നതായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ലത്.
പിന്നെ മൂന്നാമത്തെ ടിപ്സുകളാണ്. ഇപ്പം മുടിയുടെ പറഞ്ഞില്ലായിരുന്നോ, മുടി വെച്ച് നമുക്ക് ഈ പാലുണ്ണി നമുക്ക് എടുത്ത് കളയാം. മൂന്നെണ്ണം പറഞ്ഞു. നാലാമത്തെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചതച്ച നീരോ അല്ലെങ്കിൽ അത് ചതച്ച ആ സംഭവം വെളുത്തുള്ളി ചതച്ചത് അത് എടുത്തിട്ട് നമ്മൾ ആ പാലുണ്ണിയുള്ള ഭാഗത്ത് അങ്ങ് വെക്കുവാണെങ്കിലും നല്ലതാണ്. ഇതുപോലെ പഞ്ഞി വെച്ചിട്ട് പ്ലാസ്റ്റർ കൊണ്ട് ഒന്ന് ഒട്ടിച്ച് വെക്കണം. ഒട്ടിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം വേണം ആ പ്ലാസ്റ്റർ എടുത്ത് കളയാനേ. ഇത് നല്ല ടിപ്സാണ്. പക്ഷേ ഇത് എന്തായാലും ഉപയോഗിക്കുമ്പോൾ എന്തൊരു പുകച്ചിൽ നീറ്റിലൊക്കെ നമുക്കറിയാം. വെളുത്തുള്ളി നമ്മുടെ ചുമ്മാ നമ്മുടെ ശരീരത്തിന് ചുമ്മാ അങ്ങ് തേച്ച് കൊടുക്കുന്ന നമുക്കറിയാം ഒരു പുകച്ചിൽ പോലെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്തായാലും പുകച്ചിലും നീറ്റിലൊക്കെ ഉണ്ടാവും. അതൊക്കെ സഹിക്കാൻ പറ്റുന്നവർ മാത്രം വെളുത്തുള്ളി വെച്ച് ചെയ്താൽ മതി. പിന്നെ ഇരട്ടി മധുരം വെച്ച് ചെയ്യുമ്പം അത്രയ്ക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. ഈ വെളുത്തുള്ളി ചെയ്യുന്നതിന് അത്രയും പ്രശ്നമൊന്നുമില്ല. പിന്നെ വേറൊരു ടിപ്പാണ് പപ്പായയില്ലേ, പപ്പായയുടെ കറ. ഇത് ഞാൻ വീട്ടിൽ എൻ്റെ വല്യമ്മയൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പപ്പായയുടെ കറ നമ്മുടെ പാലുണ്ണിയുടെ ഭാഗത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പം ഭയങ്കര ഒരു പുകച്ചിലാന്നാണ് പറയുന്നത്. പുകച്ചിലും വല്യമ്മ തുള്ളി പോയിട്ടുണ്ട് പുകച്ചിൽ കാരണം കേട്ടോ. അപ്പം ഇതൊക്കെ നമുക്ക് പുകച്ചിലും വേദനയൊക്കെ ഉള്ള സംഭവം തന്നെയാണിത്. എനിക്ക് തോന്നുന്നു ഈ മുടിയുടെ നാര് വെച്ച് എനിക്ക് തോന്നുന്നു അത്രയും പുകച്ചിലൊന്നും പുകച്ചിൽ വരില്ല. ചെറിയ വേദന ഉണ്ടെങ്കിലും പുകച്ചിൽ വരത്തില്ല കേട്ടോ. മറ്റു സംഭവങ്ങളൊക്കെ തേക്കുമ്പോൾ പുകച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ടീ ട്രീ ഓയിലാണെങ്കിലും പുകച്ചിലൊക്കെ വരും കേട്ടോ. അതൊക്കെ സഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ മുടിയുടെ നാര് വെച്ചങ്ങ് ചെയ്താൽ മതി. പിന്നെ വേറൊരു ടിപ്പാണ് ആപ്പിൾ സീഡർ വിനീഗർ. ഇത് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും കേട്ടോ. ഈ സംഭവം നമുക്ക് മേടിച്ചിട്ട് ഒരു സ്പൂണ് ആപ്പിൾ സീഡർ വിനീഗർ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. അര സ്പൂണ് സാധാ വെള്ളമില്ലേ, വെള്ളം കൂടി മിക്സ് ചെയ്യണം കേട്ടോ. ആപ്പിൾ സീഡർ വിനീഗർ ഡയറക്റ്റായിട്ട് തേക്കരുത്, എന്ന് ഡയലൂട്ട് ചെയ്യണം. നിങ്ങൾ വെള്ളമായിട്ട് ഡയലൂട്ട് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ സ്കിന്നിൽ തേക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളത് എന്താ പറയുക, പാലുണ്ണിയുടെ ഭാഗത്ത് അങ്ങ് തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ പഞ്ഞിയിൽ മുക്കിയിട്ട് അതങ്ങ് തേച്ച് കൊടുത്തിട്ട് ഒരു പ്ലാസ്റ്റർ കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുക. എല്ലാം ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ചെയ്തതിന് ശേഷം നമുക്ക് പിറ്റേ ദിവസം അങ്ങ് ആ പ്ലാസ്റ്റർ എടുത്ത് കളയുക. പിന്നെ എല്ലാ ദിവസവും അങ്ങനെ ഈ പാലുണ്ണി പോകുന്നവരെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ അത് മാറി കിട്ടിക്കോളും കേട്ടോ. ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വണ്ണമുള്ളവർക്കാണ് ഈ പാലുണ്ണി ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. എനിക്ക് വണ്ണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് പിന്നെ എങ്ങനെ പോയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഹോർമോൺ ചേഞ്ച് വന്നപ്പോൾ ശേഷം തന്നെ മാഞ്ഞു പോയതാണ്, പൊഴിഞ്ഞു പോയതാണോ ഒന്നും അറിയത്തില്ല. അപ്പോൾ വണ്ണമുള്ളവരെ വണ്ണം കുറയ്ക്കാൻ നോക്കുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതായത് ഓറഞ്ച്, ക്യാരറ്റ്, നെല്ലിക്ക സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷുഗർ ഉള്ളവർക്ക്, അതായത് ഷുഗർ പ്രഷർ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പാലുണ്ണിയൊക്കെ കാണപ്പെടാറുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്കാണ് അറിഞ്ഞത്. അതുകൊണ്ട് ഷുഗർ ഉണ്ടോ എന്ന് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ കുഞ്ഞു പിള്ളേർക്ക് പോലും ഇപ്പോൾ പാലുണ്ണി ആയി വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഹോർമോൺ ചേഞ്ചാണ്. പിന്നെ പാരമ്പര്യമുള്ളവർക്ക് എന്തായാലും വരുന്ന സംഭവം തന്നെയാണ് കേട്ടോ ഈ പാലുണ്ണി. അത് നമ്മൾ തുടക്കത്തിലേ നമ്മൾ വരില്ലേ, അപ്പം അങ്ങനെയുള്ളവർ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പാരമ്പര്യമുള്ളവർക്കാണെങ്കിലും അത് ഇതുപോലെ ടിപ്സുകൾ ചെയ്തൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ വണ്ണമുള്ളവരും പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ണം കുറയ്ക്കുക എന്ന് നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ ഇതുപോലെ ടിപ്സുകളൊക്കെ ചെയ്ത് നമുക്കത് മാറ്റിയെടുക്കാവുന്ന കാര്യമുള്ളൂ, അത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ലേസർ പ്രക്രിയയൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടല്ലോ കരിച്ച് കളയൽ. അപ്പം അതൊക്കെയാണെങ്കിൽ ഇതുപോലെ ഹോം ടിപ്സൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നേരെ അങ്ങ് ലേസർ അങ്ങ് ചെയ്താൽ മതി, വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഹോം ടിപ്സ് ആണെങ്കിൽ നമുക്കൊന്നും വലിയ ചിലവുകളൊന്നുമില്ല, നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പെട്ടെന്നൊന്ന് നമ്മുടെ കാര്യങ്ങൾ നമ്മുടേതായ രീതി ഒന്ന് എന്താ പറയുക, നമ്മളെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയല്ലോ. നമ്മൾ തന്നെ ചെയ്യുന്ന ടിപ്സുകളൊക്കെ ഇല്ലേ. അപ്പം നമ്മൾ വേദന നമ്മൾ തന്നെ സഹിക്കുക, നമ്മൾ തന്നെ തേക്കുക, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ച് ടിപ്സുകളുള്ളൂ കേട്ടോ പാലുണ്ണി മാറാനായിട്ട്. ഒരുപാട് ടിപ്സുകളൊന്നും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ സെർച്ചൊക്കെ ചെയ്ത് നോക്കി ഓരോരുത്തരുടെ അനുഭവങ്ങളൊക്കെ നോക്കിയപ്പം ഏറ്റവും കൂടുതൽ പാലുണ്ണി മാറാനായിട്ട് അവർക്ക് കൂടുതൽ യൂസ്ഫുള്ളായത് ഈ ഇരട്ടി മധുരം വെച്ചുള്ള ടിപ്സുകളാണ് കേട്ടോ. അതാണ് ഞാൻ കൂടുതൽ എടുത്ത് പറയുന്നത്. അത് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ പാലുണ്ണിയുള്ളവർ. അല്ലെങ്കിൽ വെളുത്തുള്ളിയൊക്കെ എടുക്കുമ്പോൾ എന്തായാലും പുകച്ചൽ നീറ്റലൊക്കെ ഉണ്ട്, അതൊക്കെ സഹിച്ചേക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ പാലുണ്ണി മാറാനുള്ള ടിപ്സുകൾ. നമ്മുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാട്ടോ നമ്മുടെ വിശേഷങ്ങൾ. ഇതാ കാപ്പിക്കുരു ഉണക്കാൻ ഇട്ടേക്കുന്നു. പിന്നെ ഇതാ റോസാ പൂക്കൾ നന്നായിട്ട് വിടർന്നിരിപ്പുണ്ട് കേട്ടോ. ഒരുപാടുണ്ട് റോസാപ്പൂവ്, കണ്ടില്ലേ. എനിക്ക് പണ്ട് അല്ല എനിക്ക് റോസാപ്പൂ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് റോസാപ്പൂവൊക്കെ ചൂടി സ്കൂളിലൊക്കെ പോകണം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. പക്ഷേ മക്കൾക്ക് അതൊന്നും തലയിൽ ചൂടുന്നത് ഇഷ്ടമല്ലേ. അവർക്ക് ഇട്ട് കൊടുത്താലും അവരത് പറിച്ച് കളയുള്ളൂ കേട്ടോ. ഇത് ഇവിടെ മൈലാഞ്ചി ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. കുറേ ഉണ്ടായിരുന്നു കേട്ടോ, വലിയ ചെടി ഉണ്ടായിരുന്നു മൈലാഞ്ചിയെ. അപ്പോൾ വേറെ അടുത്ത ആൾക്കാരൊക്കെ വന്ന് പറിച്ചുകൊണ്ടൊക്കെ പോകുമായിരുന്നു മൈലാഞ്ചിയുടെ ഇല. പിന്നെ മൈലാഞ്ചിയുടെ ഇല തന്നെ ഞാൻ അരച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കും കേട്ടോ. അമ്മിക്കല്ലിൽ അരച്ചിട്ടിട്ട് ഞാനത് തലയിലൊക്കെ തേച്ച് പിടിപ്പിക്കും കേട്ടോ. ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് തലമുടി കഴുകുള്ളൂ കേട്ടോ. അന്നൊന്നും അറിയത്തില്ലല്ലോ 20 മിനിറ്റാണ് 25 മിനിറ്റാണ് പാക്കിൻ്റെ സമയം നമുക്കറിയത്തില്ലല്ലോ. അതൊക്കെ അരച്ച് തലയിൽ തേച്ച് അങ്ങ് പിടിപ്പിച്ച് അങ്ങ് കഴുകും. നല്ലോണം മുടിയും നല്ല ഉള്ളും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഉള്ളുണ്ടായിരുന്നു മുടിക്ക്. ഈ ഡെലിവറി കഴിഞ്ഞ പിന്നെ നമ്മുടെ മുടിയൊക്കെ പോയത്. ഇപ്പോഴാണ് മുടിയൊക്കെ നായായി വരുന്നത് കേട്ടോ. മുടി പോയ പിന്നെ എനിക്ക് ഇതൊക്കെ തേക്കാനൊക്കെ ഭയങ്കര മടിയുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പിന്നെ ഇങ്ങോട്ട് നല്ല കാറ്റുണ്ടായിരുന്നേ.
കാറ്റുണ്ടായപ്പോൾ നോക്കിയേ മൊത്തം കരിയിലൊക്കെ വീണ് കിടപ്പുണ്ട്, കണ്ടില്ലേ? മൊത്തം കരിയിലയാണ്. ഇവിടെ ഇപ്പോൾ നമുക്കിങ്ങോട്ട് വെള്ളത്തിനൊക്കെ ക്ഷാമമായിട്ടോ. അതായത് പാറയിലെ വെള്ളം മിനിങ്ങാന്ന് നിങ്ങൾ വീഡിയോയിൽ ഇട്ടില്ലായിരുന്നോ? പാറയിലെ വെള്ളം തീരാറായി, തീർന്നു കേട്ടോ, വെള്ളം മൊത്തം തീർന്നു. ഇനിയിപ്പോൾ തോട്ടിൽ ഓസ് ഇട്ടിട്ടുണ്ട്, അതിലൂടെയാണ് വെള്ളം വരുന്നത്. ഇനി നമുക്ക് കുടിക്കാനൊക്കെ വെള്ളം തൊട്ടടുത്തൊരു കിണറുണ്ട്, കിണറ്റിൽ പോയി വെള്ളം കോരണം കുടിക്കാൻ വേണ്ടി മാത്രം. ബാക്കി തുണി കഴുകാനും കുളിക്കാനൊക്കെ നമുക്ക് തോട്ടിലെ വെള്ളമുണ്ട്. ആ വെള്ളമൊന്നും പാചകത്തിനെടുക്കാൻ പറ്റില്ല. അപ്പോൾ ചെടിയൊക്കെ ഉണങ്ങി കിടപ്പുണ്ട്. പണ്ടൊക്കെ ഈ പൂവെടുത്ത് ഇങ്ങനെ മണത്ത് നോക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇതങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതിനകത്തുണ്ടല്ലോ കുഞ്ഞു കുഞ്ഞു പ്രാണികളുണ്ട്. നമ്മുടെ മൂക്കിൻ്റെ നാളിൽ പോയി നമ്മുടെ ശ്വാസകോശത്തിൽ പല രോഗങ്ങളും വരുത്തും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പണ്ടൊന്നും അറിയത്തില്ലല്ലോന്നേ, പൂവൊക്കെ കാണുമ്പോൾ എടുത്തങ്ങ് മണത്തങ്ങ് നോക്കും. നമ്മളെ പൂക്കളൊക്കെ ആയിട്ടുണ്ട്, ചിലതൊക്കെ അത് ഉണങ്ങി പോയിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ നനയ്ക്കേണ്ട സമയമായിട്ടോ. കണ്ടില്ലേ, മണ്ണൊക്കെ ഉണങ്ങിയിരിക്കുകയാണേ. ഇനി രാവിലെയും വൈകുന്നേരവും ഒരു നനയ്ക്കലാണ്, അല്ലെങ്കിൽ ഇതൊക്കെ വാടിപ്പോകും. ചെമ്പരത്തി വാടിപ്പോകും, റോസയുണ്ട്, റോസ വാടിപ്പോകും, എല്ലാ ചെടികളും വാടിപ്പോകും. അതുകൊണ്ടെല്ലാം ഇനി രാവിലെയും വൈകുന്നേരമൊക്കെ ഒരു നനയ്ക്കലുണ്ട്. വേനൽക്കാലം ആയല്ലോ. പിന്നെ എല്ലായിടത്തും നിങ്ങളുടെ അടുത്തൊക്കെ ചക്കയൊക്കെ ആയി തുടങ്ങിയോ? ഇങ്ങോട്ട് ഇടിയൻ ചക്ക രീതിയിലൊക്കെ ആയിട്ടുണ്ട്. ഒരു മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും വേവിക്കേണ്ട രീതിയൊക്കെ കിട്ടുമായിരിക്കും. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊന്നും ചക്ക ആയിട്ട് പോലില്ലെന്നാണ് പറഞ്ഞത്. ഇടിയൻ ചക്കയുടെ രൂപത്തിലൊന്നും ആയിട്ടില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇങ്ങോട്ടൊക്കെ പിന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ നല്ല തണുപ്പല്ലേ, അതായിരിക്കുവേ. അങ്ങോട്ട് പിന്നെ തണുപ്പ് കുറവാണല്ലോ ഇവിടെ കാസർഗോഡേ. ഇവിടെ ഉണ്ണിക്കുട്ടൻ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അവൻ കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. ഇച്ചിരി കഴിയുമ്പോൾ എണീപ്പിക്കണം, അല്ലെങ്കിൽ രാത്രി ഉറങ്ങത്തില്ല. നമ്മുടെ ചെമ്പരത്തിപ്പൂ, ഇത് നമ്മുടെ കാട്ടുപാവയ്ക്കയുടെ തൈയാണേ. കാട്ടുപാവലം ഉണ്ടോയെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കും, പക്ഷേ ഇല്ല കേട്ടോ, ആയിട്ടില്ല. ഇതാ കാട്ടുപാവലം. ആ അത് ഒരെണ്ണം ആയി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒരു കുഞ്ഞിതായി വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. ഞാൻ ഈ ഭാഗത്ത് വരെ നോക്കാറുള്ളൂ. ഇതുണ്ടോ, അവിടം വരെ ഉണ്ട്. ഇതിങ്ങനെ പടർന്ന് പിടിക്കും. ഇതിന് വല്ല വളത്തിന്റെ കാര്യമൊന്നുമില്ല, എവിടെയെങ്കിലുമൊക്കെ പടർന്ന് കയറിക്കോളും അങ്ങോട്ട്. ഇതങ്ങ് താഴെ വരെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, താഴെ വരെ ഉണ്ടേ. അവിടേക്കൊക്കെ ഉണ്ടാവും, താഴോട്ടൊക്കെ പോയി നോക്കിയാലും ഉണ്ടാവും പാവയ്ക്ക. പിന്നെ ഞാൻ ഇവിടം വരെ നോക്കാറുള്ളൂ കേട്ടോ, പാവയ്ക്ക ഉണ്ടോയെന്ന് ഇവിടെ നോക്കും. പാവയ്ക്ക ചേട്ടയ്ക്ക് ഞാൻ തോരൻ വെച്ച് കൊടുക്കും കേട്ടോ. ഷുഗറിനൊക്കെ നല്ലതാണ് കാട്ടുപാവയ്ക്ക എന്ന് പറയും. കുഞ്ഞു പാവയ്ക്കയില്ലേ അത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye, see you.